നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പെൺപുലിയായി അറിയപ്പെടുന്ന ബംഗാളിലെ മമതാ ബാനർജിയെ പ്രതിരോധത്തിലാക്കുകയാണ് ബി ജെ പി നേതാവും ബംഗാളിലെ പ്രതിപക്ഷ നേതാവുമായ suendhuadhikari. ആദ്യമായി സ്വന്തം പാർട്ടിയിലെ രണ്ട് മുസ്ലിം എം എൽ എമാർക്കെതിരെ മമത കാരണം കാണിക്കൽ നോട്ടീസ് അയക്കേണ്ടി വന്നത് മമതയുടെ തോൽവി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നന്ദിഗ്രാം ലോക്സഭാ സീറ്റിൽ മമതാ ബാനർജിയെ തോൽപ്പിച്ച ശക്തനായ suendhuadhikari വീണ്ടും ബംഗാളിൽ ബി ജെ പിക്ക് പുതിയ ഊർജം പകരുന്നു. നിയമസഭയിൽ സുവേന്ദു അധികാരിക്കെതിരെ മോശം ഭാഷയിൽ സംസാരിച്ചതിനാലാണ് ഹുമയൂൺ കബീർ, സാദിഖുള്ള ചൗധരി എന്നീ രണ്ട് തൃണമൂൽ എം എൽ എമാർക്ക് മമത കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. മുസ്ലിം എം എൽ എമാർ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും മൗനം പാലിക്കുന്ന മമതയ്ക്ക് നിവൃത്തിയില്ലാതായതിനെ തുടർന്നാണ് നോട്ടീസ് അയക്കേണ്ടി വന്നത്. ഇത് സുവേന്ദു അധികാരിയുടെ വിജയമായി കണക്കാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി ബംഗാളിൽ അധികാരത്തിലെത്തിയാൽ തൃണമൂലിന്റെ മുഴുവൻ മുസ്ലിം എം എൽ എമാരെയും നിയമസഭയിൽ നിന്ന് പുറത്താക്കുമെന്ന സുവേന്ദു അധികാരിയുടെ പ്രസംഗം മമതയെ വിറളി പിടിപ്പിച്ചിരിക്കുകയാണ്. തീ കൊണ്ട് കളിക്കരുതെന്നാണ് മമത ഇതിനോട് പ്രതികരിച്ചത്. പക്ഷേ ഈ പ്രസ്താവന ബംഗാളിൽ ആകെ വലിയ ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും നേതാവായി അഭിനയിക്കുന്ന മമതയുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴുകയായിരുന്നു സുവേന്ദു അധികാരിയുടെ ഈ പ്രസ്താവനയിലൂടെ. ഈ പ്രസ്താവനയോട് എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ വിഷമിക്കുകയാണ് ന്യൂനപക്ഷ പ്രീണനത്തിന് പേരുകേട്ട മമത. സുവേന്ദു അധികാരിയെ എതിർത്താൽ ഹിന്ദു സമുദായം ഒന്നടങ്കം എതിരാകുമോ എന്ന ഭയം മമതയ്ക്കുണ്ട്. ബംഗാളിലെ മുസ്ലിം ആധിപത്യ പ്രദേശമായ ബിർഭും മമതയുടെ ഗുണ്ടാ കേന്ദ്രമായി അറിയപ്പെടുന്ന പ്രദേശമാണ്. മമതയുടെ ആക്രമണങ്ങൾക്ക് ഗുണ്ടകൾ എത്തുന്നത് മുസ്ലിം ആധിപത്യമുള്ള ഈ പ്രദേശത്ത് നിന്നാണ്. ഇവിടെ നിർഭയം ഹിന്ദു സമുദായം നടത്തിയ ഹോളി ആഘോഷത്തിന് നേരെ വലിയ ആക്രമണം നടന്നു. പൂർവ്വ മേദിനിപൂർ ജില്ലയിൽ തംലുക്കിലും നന്ദകുമാറിലും ഹോളി ആഘോഷിച്ച ഹിന്ദു സ്ത്രീകളെ വരെ ആക്രമികൾ ആക്രമിച്ചു. പരിക്കേറ്റ ഹിന്ദു സ്ത്രീകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും തൃണമൂലിന്റെ നിർദ്ദേശപ്രകാരം സർക്കാർ ആശുപത്രികൾ പരിക്കേറ്റവരെ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഈ സംഭവത്തിലും മമതയുടെ തല കുനിഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് മമത ഈ പ്രദേശത്ത് ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രകടനത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. തൃണമൂലിനെ ഞെട്ടിക്കുന്നതായിരുന്നു ഈ പ്രകടനം. ബംഗാളിലെ ക്രമസമാധാന നില അധപ്പതിച്ചതിന്റെ ഉദാഹരണമായി ഈ ഇന്റർനെറ്റ് നിരോധനമെന്നും മമത സർക്കാരിന്റെ കഴിവുകേടാണിതെന്നുമുള്ള സുവേന്ദു അധികാരിയുടെ ആരോപണത്തിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് മമത. അതിനിടെ rahul gandhi വീണ്ടും വിയറ്റ്നാമിൽ എത്തിയതായി റിപ്പോർട്ട്. ചൈനയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് വിയറ്റ്നാം എന്നതിൽ ചൈനീസ് നേതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്കാണോ rahul gandhi വിയറ്റ്നാമിൽ പോയതെന്ന ആശങ്ക ഉയരുന്നുണ്ട്. Rahul gandhiയുടെ വിയറ്റ്നാം യാത്ര ദേശീയ സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ടെന്ന് ബി ജെ പി നേതാവ് അമിത് മാളവ്യ ആരോപിച്ചു. അതിനിടെയാണ് rahul gandhi വീണ്ടും വിയറ്റ്നാമിൽ എത്തിയതായി റിപ്പോർട്ട്. ചൈനയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് വിയറ്റ്നാം എന്നതിനാൽ ചൈനീസ് നേതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്കാണോ rahul gandhi വിയറ്റ്നാമിൽ പോയതെന്ന ആശങ്ക ഉയരുന്നുണ്ട്. Rahul gandhiയുടെ വിയറ്റ്നാം യാത്ര ദേശീയ സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ടെന്ന് ബി ജെ പി നേതാവ് അമിത് മാളവ്യ.
Rahul gandhiയുടെ നിരന്തര വിയറ്റ്നാം യാത്രകളുടെ പിന്നിലെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തണമെന്ന് അമിത് മാളവ്യ congress ഇനോട് ആവശ്യപ്പെട്ടു. വിദേശയാത്രകളിൽ തെറ്റൊന്നുമില്ല, പക്ഷെ ആരെങ്കിലും മാധ്യമങ്ങളിൽ എല്ലാം പങ്കുവെക്കുകയും അതേസമയം അന്താരാഷ്ട്ര യാത്രകൾ രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്യുമ്പോൾ സംശയങ്ങൾ ഉയരുന്നു. Rahul gandhi വിയറ്റ്നാമിലാണെന്ന് B J P നേതാവ് രവിശങ്കർ പ്രസാദാണ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഇക്കഴിഞ്ഞ പുതുവത്സരം rahul gandhi കൊണ്ടാടിയത് വിയറ്റ്നാമിലായിരുന്നു. അദ്ദേഹം ഇക്കുറി ഹോളിയും അവിടെ ആഘോഷിക്കാനാണ് സാധ്യത എന്നാണ് രവിശങ്കർ പ്രസാദ് പറഞ്ഞത്. വിയറ്റ്നാമിനോട് Rahul gandhiക്ക് അസാധാരണമായ അഭിനിവേശമാണെന്ന് അല്പം പരിഹാസ രൂപേണയും രവിശങ്കർ പ്രസാദ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ചൈനയുമായി അടുത്ത ബന്ധമുള്ള രാജ്യമാണ് വിയറ്റ്നാം എന്നതാണ് ഇന്ത്യയുടെ ആശങ്ക. അടുത്ത എന്ത് ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഈ അടിക്കടിയുള്ള വിയറ്റ്നാം യാത്ര എന്നതാണ് സംശയം. ഇക്കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിന് ഇടയ്ക്കിടെ rahul gandhi അപ്രത്യക്ഷനായിരുന്നു. Rahul gandhi വിയറ്റ്നാമിലേക്ക് പോയതായിരുന്നു. ബജറ്റ് സമ്മേളനത്തിൽ ഇടയ്ക്കും rahul gandhi വിയറ്റ്നാമിൽ പോയിരുന്നു. മൻമോഹൻ സിംഗ് മരണപ്പെട്ട ശേഷം ഏഴ് ദിവസത്തെ ദുഃഖാചരണത്തിനിടയിലും rahul gandhi വിയറ്റ്നാമിൽ പോയിരുന്നു. ഗാന്ധി കുടുംബത്തിന് അത്രയ്ക്കും അടുത്ത നേതാവായിട്ട് കൂടി എന്തടിയന്തര പ്രാധാന്യമുള്ള ചർച്ചകൾക്കാണ് rahul gandhi വിയറ്റ്നാമിൽ പോയതെന്നാണ് ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്നത്. മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ സാമൂഹ്യ കലാപം നടന്നേക്കും എന്ന റിപ്പോർട്ടുകൾക്കിടയ്ക്കുള്ള Rahul gandhiയുടെ വിയറ്റ്നാം യാത്രയെ അതീവ ഗൗരവത്തോടെയാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിൽ rahul gandhi എത്തിയിരുന്നില്ല. അതുപോലെ ഹോളി ആഘോഷത്തിനും rahul gandhi ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. ഗൗരവമായ രാഷ്ട്രീയ പ്രസ്താവനകളും ഈ നാളുകളിൽ ഉണ്ടായിട്ടില്ല. Rahul gandhiക്കും കുടുംബത്തിനും ജീവിക്കാനുള്ള പണം നൽകുന്നത് ചൈനയാണെന്ന ആരോപണവും ഉയരുന്നതിനിടയ്ക്ക് Rahul gandhiയുടെ വിയറ്റ്നാം യാത്രയുടെ പിന്നിലെ ലക്ഷ്യം എന്താണെന്നതിൽ ആശങ്ക ഉയരുകയാണ്. News desk Janmabhumi.